നമസ്തേ. ഇന്ന് May 25 ഞായർ. LASA MEDIA-യെ സംബന്ധിച്ച് വളരെ ഒരു ദുഃഖമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം LASA MEDIA-യ്ക്ക് വേണ്ടിയിട്ട് എല്ലാ മാർഗനിർദ്ദേശങ്ങളും തന്ന് നമ്മുടെ ഒരു വഴികാട്ടിയായിട്ടുള്ള ഗിരീഷ് ഓങ്ങല്ലൂർ എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ ചങ്കായിട്ട് കൂടെ എപ്പോഴുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കുമാരേട്ടൻ, 84 വയസ്സായി, പട്ടാന്തൊടിയിൽ. ഇന്ന് പുലർച്ചെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഗിരീഷ് ഓങ്ങല്ലൂരിൻ്റെ അച്ഛൻ, പിതാവ്. ആ വിവരം ഞങ്ങൾ രാവിലെ അറിഞ്ഞു. ഞങ്ങളിവിടെ വന്നു, അന്ത്യോപചാരം അർപ്പിച്ചു. ഇപ്പോൾ ഇതാ ഏകദേശം ഉച്ചയോട് കൂടിയിട്ട് അദ്ദേഹം നമ്മളെ ലോകത്തിന് പിരിഞ്ഞു പോവുകയാണ്, മണ്ണിലേക്ക് മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ കരുത്തും പ്രചോദനവും, അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനായിരുന്നു. ആ കരുത്തും പ്രചോദനവും മരണസമയത്തും മരിച്ചതിന് ശേഷവും ആ മുഖത്തെ അത് ഞങ്ങൾ കണ്ടതാണ്, നേരിട്ട് കണ്ടു. ആ ഒരു തിളക്കം അതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. അപ്പോൾ ഈ ഗിരീഷ് ഏട്ടനും ഗിരീഷ് ഏട്ടൻ്റെ കുടുംബത്തിനും ഇദ്ദേഹത്തിൻ്റെ അനുജൻ, ഇദ്ദേഹത്തിൻ്റെ കുടുംബം, എല്ലാവർക്കും, ആ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ദുഃഖത്തിൽ LASA MEDIA-യും അതിൽ പങ്കുചേരുകയാണ്.